സംസാരിച്ചോളി.
അല്ല, ഇത് പുതിയ വീടല്ലേ?
അല്ല, അത് കുറേ വീട് പറയും.
അപ്പോൾ ഈ സ്ലേവിൻ്റെ ഡയറക്ഷൻ എങ്ങനെയാണെന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? ഇങ്ങനാണോ ഇങ്ങനാണോ? ഒരു അപ്സ്റ്റെയർ വീടിൻ്റെ ഫ്രണ്ടിലെ മുറ്റത്താണ് ഇപ്പോൾ ഞാനുള്ളത്. മുറ്റത്തും വീട്ടിലേക്ക് വരുന്ന വഴിയിലും 2ക്ക് 4-ൻ്റെ കരിങ്കല്ലിൻ്റെ സ്റ്റോണൊക്കെ വിരിച്ച് ഉഷാറാക്കിയിട്ട് നൂലുക്ക് നൂല് പണി കേട്ടോ. 2 ഇഞ്ചിൻ്റെ ഗ്യാപ്പ് കൊടുത്തിട്ട് അതിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസൊക്കെ വെച്ച് ഇവിടെ ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരു ചെറിയൊരു വർക്ക് കാണിച്ചു തരാം. അത് വീടിൻ്റെ സൈഡിലാണ്. ഈ വീടിൻ്റെ ഫ്രണ്ട് മൊത്തമായിട്ട് ഈ 4ക്ക് 2-ൻ്റെ സ്റ്റോണാണ് വെച്ചിട്ടുണ്ട്. ബാക്ക് സൈഡ് മൊത്തം ഇൻ്റർലോക്കാണ്. ഇപ്പോൾ ഈ അപ്സ്റ്റെയർ വീടിൻ്റെ ഇൻ്റർലോക്കിൻ്റെ അടിഭാഗത്താണ് എന്താണ് കക്കൂസും മുകളിലല്ലേ ഇന്റർലോക്ക് ഇരിച്ചത്. അപ്പോൾ കക്കൂസും ഒരു കെട്ട് ഇടിഞ്ഞ് വീണ് കണ്ട് റീവർക്കിൻ്റെ ഭാഗമായിട്ട് ഇവിടെ കുറേ എന്ത് ഊരിയുണ്ട്, ഇനി ഇന്റർലോക്ക് ഊരിയുണ്ട്. അത് ഫിറ്റ് ചെയ്യണത് കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. കാരണം എല്ലാ വർക്കും കാണിച്ച് എന്ന് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ പ്രാക്ടിക്കൽ കണ്ടാൽ പല ആൾക്കാർക്കും ചെയ്യാൻ തോന്നും. പിന്നെ വേറെ പ്രത്യേകത ഉണ്ട്. അതായത് ഈ സൈഡ് ഇപ്പോൾ പുതിയതായിട്ട് ഇന്റർലോക്ക് വിരിക്കുകയാണെങ്കിൽ നമുക്ക് മൊത്തം സ്ലോപ്പൊക്കെ നോക്കി മാല് വെച്ച് കണ്ട് കറക്റ്റാക്കി കോല് വലിച്ച് കണ്ട് നിരത്തി വെക്കാൻ പറ്റും. ഇവിടെ പണിക്കും വേണ്ടി കുറച്ച് കട്ട മാത്രമേ ഊരിയിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങളത് എങ്ങനെ സെറ്റ് ചെയ്യുന്നതെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ ഊരിയെടുത്തേക്കാണ്. ഇവിടെയും കുറച്ച് ബാക്കി കാണാനുണ്ട്. അപ്പോൾ ഈ ലൈൻമെന്ന് നേരെ നൂലിങ്ങനെ ഓരോ വരിക്ക് കെട്ടിക്കാണ്ട് ഇങ്ങനെ വെച്ച് പോകണില്ലേ. പിന്നെ ഈ കട്ടാന്ന് പറഞ്ഞിട്ടാണെങ്കിൽ വലിയ ഡിസൈനൊന്നുമില്ല, 20/40 കട്ടയാണ്. ഇനി വർത്താനം നിർത്തിക്കാണ്ട് വർക്ക് കാണിച്ചു തരാം. നൂലിൻ്റെ എൻഡ് കണ്ടോ, ടോപ്പ് പക്കാണ്. ഒരു കട്ട ഇങ്ങനെ വെക്കുക, വെച്ചിട്ട് എന്താ പാട് വെക്കുക. ആമറങ്കേ ആമറങ്കേ ആമറെടുത്താ ഓക്കെ, കറക്റ്റ് മുട്ടുക. എല്ലാ ഭാഗത്തും ഇവിടെയും ഇവിടെയും ഒരേപോലെ വരണം. ഇവിടെയും ഇവിടെയും ഒരേപോലെ കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നൂലാണ് നോക്കണ്ടേ. സെറ്റ്. അപ്പം ഇങ്ങനെ കുത്തി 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 താത്തുക. ഇതാ ഒന്ന് സെറ്റായി. ഇവിടെ റെഡി, ഇവിടെ റെഡി, ഇവിടെ റെഡി, ഇവിടെ നൂൽക്ക് റെഡി. ഇനി അടുത്തത് വെക്കണ സമയത്ത് എന്ത് ചെയ്യുന്നറിയോ, ചില്ലി ഇങ്ങനെ വലിക്കുക. എന്നിട്ട് ഏകദേശം ഒരു കമ്മട്ടത്തിൽ ഇങ്ങനെ വലിച്ചതിന് ശേഷം ഒരു കട്ട വാങ്ങുക. അത് വെച്ച് നോക്കുക, ചില്ലി ഇടാനുണ്ടോ താത്താനുണ്ടോ എന്നൊക്കെ ഉള്ളത്. നൂല് വെച്ചു. ഇപ്പോൾ ഇവിടെ സെറ്റാണ്. ഓക്കെ, അപ്പം രണ്ട് കൊട്ട്. ഈ കൊട്ട് കൊട്ടുന്നതിൻ്റെ ഇടയിൽ കൂടെ എന്ത് ചെയ്യണമെന്നറിയോ, ഇങ്ങനെയും കൊട്ടണം സൈഡും കൊട്ടണം. അപ്പോൾ എല്ലാ കട്ടും ലാസ്റ്റ് ഇവിടെ കുടുങ്ങി കിട്ടുള്ളൂ. ഓക്കേ, അത് റെഡി. മുതലാളിയെ കാണില്ലേ?
ഒക്കെ കാണുന്നുണ്ട്.
ആ കണ്ടാളി. ഇനി കള്ളപ്പണി എടുത്ത് തരരുത്, എടുക്കണ പണി തമ്മ. ഫസ്റ്റ് ഈ കാണുന്ന ഏരിയ മൊത്തമായിട്ട് നമ്മൾ ഇടിച്ചമർത്തിന് മണ്ണില്ലേ. ഇതിപ്പോൾ കക്കൂസും കുയിൻ്റെ സ്ലേവിൻ്റെ മുകളിലാണ് ഇപ്പോൾ ഈ കട്ട വിരിച്ചുകൊണ്ട് നിൽക്കുന്നത്. ഇങ്ങനെ വെച്ച് അടുത്ത കട്ട തരൂ. ഇങ്ങനെ അങ്ങോട്ട് ഇതീ കിട്ടു നോക്കി. ഇട്ടപ്പോൾ ഇവിടെ നല്ല പൊന്തലുണ്ട്. മേടിത്താവോ നോക്കുക. എന്തേ ആ ഇരുത്ത് നോക്കിയണി, അത് താത്തുമല്ലോ. അതാണല്ലോ മേസിരി എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ കാപ്പണി മുക്കാച്ചോർക്ക്. എന്തേ വിരലുമൊക്കെ മേടിക്കാണ്ട് ചെങ്കട്ടിക്കൊക്കെ പോകാനുള്ള അവസ്ഥ ഉണ്ടാക്കാൻ പാടില്ല. അതൊരു മേസ്തിരി പ്രത്യേകം ശ്രദ്ധിക്കണം. അടങ്ങിണി ഏതാ പണി. നെക്സ്റ്റ് ഇതിലെ ഡേഞ്ചർ ഏരിയ എപ്പോഴാണെന്നറിയോ, ഇത് കുടുങ്ങണോടത്താണ്. അത് കണ്ടു കഴിഞ്ഞാൽ ഈ വീഡിയോ കാണുന്നവർക്ക് മുതലായി. എന്തേ ഓക്കെ, നിരത്തി തരൂ. സെറ്റ് സെറ്റ് കണ്ടിടുക. ഇട്ടപ്പോൾ ഇവിടെ പൊന്തലാണ്, ഇവിടെ താവലാണ്. ഇവിടുത്തെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെ ഇടിച്ച് കണ്ട് പൊന്തിക്കാൻ പറ്റും. ഇതാ ഓക്കെ, കട്ട പിന്നെ ഇരിക്കാൻ പാടില്ല. ഇവിടെയൊക്കെ സെറ്റാക്കി.
റെഡിയല്ലേ? ആ കൈ കൊണ്ട് വലിക്കുന്നതിനെ കണക്കില്ലേ? ഏതാ പണി, ഒരു സ്റ്റെപ്പില്ല. ഇനിയിപ്പോൾ രണ്ട് പീസ് കൂടെ കൊടുങ്ങാണ്ട് കേട്ടോ, രണ്ടെണ്ണം കൊടുങ്ങാണ്ട്. കറക്റ്റ് എന്താക്കി കൈ ലെവലാണ്. കൈ ലെവൽ എന്ന് പറഞ്ഞാൽ ഈ 2 ഇഞ്ച് കനം കാണുകയാണ്. ഓക്കെ, ഇതിങ്ങനെ സെൻറ്ററിൽ ഇങ്ങനെ ഇടും, ഇതിങ്ങനെ മൗട്ടി വെക്കും. തരി നെക്സ്റ്റ് ഇട്ട്. അപ്പോൾ ഇവിടെ താന്നിക്കണേ. അപ്പോൾ ഇവിടെ രണ്ട് മേട്ടം മേട് ആദ്യം. എന്താ ഇരിക്കാനുള്ളൊക്കെ ഇരുന്ന്. ഓക്കെ, അപ്പോൾ ദമ്മായി ചെയ്ത അടിഭാഗത്ത് ഇനി നമ്മളെന്ത് ചെയ്യുന്നറിയോ? ഒന്നുമില്ലെങ്കിൽ എംസാൻ ഇട്ടാലും മതി, സിലിട്ടാലും മതി. ഇതാ ഒന്നും പാടെങ്ങനെ വെച്ച് കാണ്ട് റെഡിയാക്കുക. എംസാൻ്റെ ഒരു ഉണ്ട അവിടെ ഇട്ട് ഒന്ന് വെട്ടി സെറ്റാക്കി ഇവിടെ കുറച്ചിട്ട് ഓക്കെ. പെനുണ്ടാക്കിയാണി. ഇതാ ഇവിടെ കുറച്ച് താഴ്ചല്ലേ, ഈ സൈഡിൽ കുറച്ച് താഴ്ചല്ലേ, അത് ഈ ആമറിൻ്റെ പുറത്തും കൊണ്ട് ഇങ്ങനെ കുത്തുക. കണ്ടോ, അവിടെ പൊന്തിയില്ലേ, ഇവിടെ സെറ്റായി. ഇപ്പം നോക്കി പോരെ പക്ക. ഇതിപ്പോൾ ഈ വരിയിൽ കുടുങ്ങണ ലാസ്റ്റ് കട്ടല്ലേ, ഈ കട്ട ലെവലാക്കി പരത്തിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ കട്ട വെച്ച് വരച്ചോളി, വെച്ചാൽ ഇടിക്കുമ്പോൾ താന്ന് നിൽക്കുകയാണെങ്കിൽ പിന്നെ ഇത് അഡ്ജസ്റ്റ്മെൻറ്റിന് വേണ്ടി പൊക്കാൻ കഴിയില്ല, അത് പൊക്കുമ്പോൾ തെല്ലുമ്പാടെ പോരുള്ളൂ. അപ്പോൾ ഇതിന് വരുത്തുന്ന ചില്ലി പക്ക നേക്ക് പരത്തണം. കുറച്ച് പൊന്തിക്കോട്ടെ, നമ്മൾ ടൈൽസ് വെക്കണ മാതിരി. ഇതിപ്പോൾ ലെവലിലാണ് നിൽക്കുന്നത്. ഇനി എക്സ്ട്രാ നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, എംസാൻ്റെ മേലൊരു കളി. എന്താ ടൈൽസ് ഇരിക്കണ മാതിരി തന്നെ ഒരു വെട്ട്. ഓക്കെ, ഇനിയാണ്ട് വെച്ച് കണ്ട് താത്ത് ആൾക്കാർ കാണട്ടെ ലൈവിൽ. സാധനം ഇങ്ങനെ വെച്ച് കറക്റ്റാട്ടോ. എന്താ കുടുങ്ങി. ഓ താ നയിപ്പല്ലേ
ഇതൊക്കെ കയറിയോ?
കയറും. അത് നമ്മളെല്ലാ കട്ടും സൈഡൊക്കെ വെട്ടി സെറ്റപ്പാക്കി വെക്കണം. ഇപ്പം റെഡിയല്ലേ? ഉണ്ടോ, ഇടിച്ചമർത്തിണ്ട് താത്തി വെക്കുക കേട്ടോ. ഓക്കെ, അവിടെ ജോയിൻ്റ് കൂടുതൽ വരുന്നത് ടൈറ്റാക്കട്ടെ.
ഓക്കെ,
ഓക്കെ റെഡി. ഇനി രണ്ടുപേരും പാടല്ലേ. എന്താ സ്പീഡ്, എന്താ സ്പീഡ്. ഇതിപ്പം മാലിട്ട് കണ്ട് മൊത്തം കോല് വലിച്ചിരിക്കുകയാണെങ്കിൽ ഒരു ഏരിയ ഇങ്ങനെ എടുത്തൊക്കെ മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവിടെ പറ്റൂല. കട്ട വരട്ടെ നേരെ കണ്ടിട്ട് ഫസ്റ്റ് പരത്തല്ലേ വെച്ചപ്പം റിസൾട്ട് സെറ്റാണ്. ഇവിടെ താത്താണ്ട് ഇവിടെ നൂലിനെക്കാട്ടി കുറച്ച് താന്നാണ്. അപ്പോൾ ഈ സൈഡിൽ നിന്ന് എന്ത് ചെയ്യുന്നറിയോ, ആമറുകൊണ്ട് ഒരൊറ്റ കുത്ത് ഉള്ളിക്ക് അടിക്ക് പൊന്തിരണയ്ക്കാണ് പൊന്തിരണയ്ക്കാണ്. ഇപ്പം ദമ്മായി. ഇനി ഒടുക്ക് പോനാ. ഓക്കെ അടക്കിനി സെറ്റ്. ഇനി നെക്സ്റ്റ് നെക്സ്റ്റ് ഫടാഫടാട്ടോ ലൈവിലെ കാണിക്കണേ, ഒരു കള്ളത്തരമില്ല. ആ നെക്സ്റ്റ് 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 എന്തായി? സൂപ്പറായില്ലേ? ഒരു തളമില്ലല്ലോ. ഇതിപ്പോൾ ഈ നൂല് കെട്ടാതെ വിരിച്ചാൽ എന്താ ഉണ്ടാവുകയെന്നറിയോ, മൊത്തം തളായി കിടക്കും. നമ്മൾ എത്രത്തോളം ഏരിയ ഊരിക്കണോ ആ ഏരിയ തളത്തിലാണ് റിസൾട്ട് ഉണ്ടാവുക. ഇത് വെച്ച പാടത്തിന് ഇവിടെ താന്നിട്ടാണ്, ഇവിടെയൊക്കെ ലെവലുവാണ്. അപ്പം എന്താ ചെയ്യുക, ഇവിടെ 1 സെൻറ്റും ഈ പാത്തക്ക് ഒരു 1.5 സെൻറ്റ് ചില്ലി പോവുക.
കക്കൂസ് ഉണ്ടെന്ന് അറിയരുത്.
ഏത് അതറിയില്ലല്ലോ, അതറിയില്ല.
പണിയെടുത്തിട്ടില്ല.
ചെയ്തിട്ടില്ല അവിടെ, ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ല, ഇവിടെ പണി നടന്നതായിട്ടൊരു കുട്ടി അറിയാൻ പാടില്ല. റെഡി? യെസ്.
രണ്ട് കട്ടാക്കില്ല.
ഓക്കെ, ലാസ്റ്റ് കട്ട കൊടുക്കുമ്പോഴേ കുറച്ച് റിസ്ക് ഉണ്ടാവും. അതിന് നല്ല നേക്കം വേണം. അതിന് അഡ്ജസ്റ്റ്മെൻറ്റിന് ഏറ്റവും നല്ലത് എംസാൻഡ് തന്നെയാണ്. അയ്യോ, അങ്ങനെ തന്നെ അങ്ങനെ തന്നെ.
ഇങ്ങോട്ട് അടുത്തല്ലേ?
ഇവിടെ വെച്ചു അടുപ്പിച്ചാളി, മറ്റേ ലാസ്റ്റത്തെ പീസ് കുടുങ്ങൂല.
അല്ലെങ്കിൽ അടുത്ത കട്ടയാണ്.
പോട്ടെ പോട്ടെ, രണ്ട് കുത്തുമ്പടെ. ആ അത് മതിയാവും. ടൈല് വിരിക്കാൻ സിമെൻറ്റ് വലിച്ച് വെട്ടുന്ന മാതിരി വെക്കുക, ഇത് സെറ്റായിരിക്കും. ഒരു പീസ് ഒരു പീസ് ഒരു പീസ് ഒരു പീസ് ഒരു പീസ് ഒരു പീസ് ഒരു പീസ്. വേഗം തരും വേഗം തരും, നമ്മൾ നിർത്താനേ പാടില്ല കേട്ടോ. കട്ടാന്ന് പറഞ്ഞാൽ അപാര വെയിറ്റാ. ഇങ്ങനെ ഉണ്ട് വെച്ചിട്ട് ഇവിടെ ഏകദേശം റെഡിയാണ് നോക്കുക. ആ മതി, ഈ ഭാഗത്ത് മാത്രം.
അവിടെ
അയ്യോ, ആ മതി മതി മതി.
അതന്നെ
ഒരു നൂലുക്ക് നീങ്ങൂല. ലാസ്റ്റത്തെ രണ്ട് കട്ടിമ്പാടെ വെക്കാനുള്ളൂ. ഐഡിയ ഉള്ള ഒരാൾക്ക് ഈ രണ്ട് കട്ട വെക്കണ ടെക്നിക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ഓൻ്റെ പേരെ സ്വന്തമായിട്ട് ഇരിക്കാൻ പറ്റും.
പറ്റും.
ആ ലെവലിലാണ് നമ്മൾ പണി പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താക്കി 2 ഇഞ്ച് ലെവലിൽ ചില്ലി പരത്തിയതിന് ശേഷം എക്സ്ട്രാ എംസാൻഡ് ഇട്ടുകാണ്ട് ടൈലിൽ സിമെന്റ് വലിച്ചുകാണ്ട് നമ്മൾ വെട്ടിക്കാണ്ട് പൊക്കി വെക്കൂലേ, അങ്ങനെ വെട്ടി വെച്ചിക്കണ്. അത് എന്തിനാണെന്നറിയോ? ഇവിടെ ടൈറ്റിലാണ് കുടുങ്ങുക. അഥവാ ഇടിക്കുമ്പോൾ താന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പൊക്കാൻ കഴിയില്ല. അപ്പം എപ്പോഴും കുറച്ച് ഉയർന്നു നോട്ടെ, അത് ഇടിച്ച് താത്താണ് നല്ലത്. എന്നാലും ഓവർ ഇടിക്കാനും പറ്റൂല, കാരണം അടിയിൽ സ്ലേവ് ഉണ്ട്.
ആ
അപ്പം എംസാൻഡ് ആകുമ്പോൾ എന്താവെന്ന് അറിയോ? പരന്നോളൂ.
താന്ന് കിട്ടും.
തല തല തല. അപ്പം നേരെ കട്ടം കെട്ട് വെച്ച പാടെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാ ഇങ്ങനെ നിൽക്കണത് താവൂല. അപ്പം എന്താ വേണ്ടിന്നറിയോ? ആ പലകെടുക്ക് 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 പലകെങ്കെ പലകെങ്കെ പലക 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 എങ്കെടുക്ക്. അടി അടി കൊണ്ടരി കൊണ്ടരി മറ്റേ ആമറ് KGF.
KGF KGF.
അയ്യോ
ഇത് ഇങ്ങോട്ട് നീങ്ങാണ്ടല്ലോ.
ലാസ്റ്റ് കേട്ട് നിങ്ങൾ കേട്ടോ.
അത് നീക്കി തരാം നീക്കി തരാം. നീ വടി. ഓക്കെ, ഇനി അവിടെ അടി. ആ ആയിക്കട്ടെ. ഇനി ഈ ആമറോണ്ട് ഇവിടെ അടിച്ചു കഴിഞ്ഞാൽ ഈ പോളിഷ് ഭാഗം പൊട്ടിപ്പോവും.
ആ അപ്പൊ ശരിയാ.
അപ്പം നമ്മൾ എന്താ ചെയ്യുക? നമ്മളടുത്ത് ഒരു എക്യുപ്മെന്റ്സും ഇല്ല.
ശരിയാ.
അപ്പോൾ തല വർക്ക് ചെയ്യിപ്പിക്കണം. ഈ പലക ഇങ്ങനെ വെക്കുക, ഇങ്ങിട്ട് ഒരടിക്ക് പോണ്ടോക്കെ പോണ്ടോക്ക്
ഇവിടെ പതുക്കെ നമുക്ക്
ആ പോണ്ട് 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 സെറ്റ്.
പോണ്ടോക്ക് മുട്ടിലെ മുതലാളിയെ.
അത്രേ ഉള്ളൂ.
അപ്പം ഉച്ചക്കത്തെ ചോറിൻ്റെ പണി ഇതിന് മുതലായിണ്, ഏത് സ്ലേവിൻ്റെ പണിന്. വൈകുന്നേര ചായക്ക് ഇത് മുതലായി. ഇതാ
വൈകുന്നേരത്തേക്ക് അടുത്ത ഘട്ടം വെക്കണമല്ലോ.
ഇല്ല, ഇത് റെഡി.
ചോറായിട്ടുള്ളൂ.
സംഭവം സെറ്റാട്ടോ. ഇങ്ങിട്ട് വായിക്കാൻ എന്താണെന്നറിയോ? ഈ ചിന്നാമ എടുത്ത് കണ്ടേക്കും. ഓ
ഇതൊന്ന് പുതിയ
മേശിരി എന്ന് പറഞ്ഞാൽ സ്കൂളിൽ പോയാലൊന്നും പഠിക്കാൻ പറ്റൂല. എന്തേ അന്നദാനത്തിന് മുട്ടുമ്പോ പുറത്തേക്ക് ഇറങ്ങണം, അപ്പോഴോ യഥാർത്ഥ മേശിരി ആവുള്ളൂ. ലാസ്റ്റ് പീസ് കേട്ടോ, ലാസ്റ്റ് പീസ് വെക്കുന്നേ. ഇതൊക്കെ ഓക്കെ, ഒറ്റ കട്ട എക്സ്ട്രാ ഇല്ലല്ലോ, അത് ഉറപ്പല്ലേ.
അപ്പൊ ഒന്ന് പൊട്ടിയാലോ?
ലാസ്റ്റ് കട്ടാക്കിയ ചുറ്റുഭാഗമൊക്കെ കഴിഞ്ഞു. ലാസ്റ്റത്തെ കട്ടയാണ്. ഇവിടുന്ന് ഊരിയ കട്ട എടുത്ത് കാണ്ട് തന്നെയാണ് നമ്മൾ വീഴ്ച തീർക്കണേ അല്ലേ?
അതാണ് ടാസ്ക്. ലാസ്റ്റ് കട്ടാക്കലാണ് ടാസ്ക്.
യെസ്, അതൊരു ടാസ്ക് ഇല്ല. ഇട് KGF KGF ഇടി.
KGF ഇട്.
കയ്യോക്കിട്ടാ കയ്യോക്കെ.
ആ വല്ല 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 അല്ലേ. ഓക്കെ ഓക്കെ, ഈ സെന്റർക്ക് ആ അവിടെ ഇനി ഈ സൈഡ്ക്ക്.
പോട്ടെ പോട്ടെ പോട്ടെ. ആ ബസ് ബസ് ഇനി ഇവിടെ
ബസ്സോ?
മച്ചാനെ ഞാൻ ഉണ്ടാക്കിക്കോ, പരിപാടി തമ്മായിണ്.
നാട് ഒറ്റ അടി അടിച്ചാ, നാട് അടിച്ചാ. ആ, അവിടെ തന്നെ രണ്ട് ഒപ്പരം താവുണ്ട്. ആ, ഓ സെറ്റ്.
ഇനി ബാക്കി ചിന്നാമറുണ്ട്. ഞങ്ങളെ പരിപാടി മൊത്തം തീർന്നുണ്ട്. അതിന്റെ ഫൈനൽ റിസൾട്ട് ഒന്നും പാടെ കാണിച്ചു തരാം. മിറ്റൊന്നും കണകുണാക്കിയിട്ടില്ല കേട്ടോ. ഓക്കെ, ഒരു കട്ട നമ്മൾ താത്തിയിട്ടില്ല. നീ ഭാഗത്തേക്ക് നോക്കിയണി, രാവിലെ എങ്ങനെ കെടുത്തുന്ന സ്ഥലമാണ്. ഇപ്പൊ ഇവിടെ കട്ടൊക്കെ വിരിച്ച് ഉഷാറാക്കി വെച്ചിട്ടുണ്ട്.